വിളിക്ക് വിളിക്ക് വിളിക്ക്, നിന്റെ മമ്മിനെ വിളിക്ക്. വരട്ടെ, വിളിക്ക് വിളിക്ക്, വരട്ടെ വരട്ടെ, മമ്മി വരട്ടെ. എന്താ വിളിക്കുന്നില്ലേ? എനിക്കും ചിലത് പറയാനുണ്ട്.
മോനെ, നിനക്ക് ഉറപ്പാണോ?
നല്ല സീരിയസ് ആണ്. മമ്മി വരട്ടെ, മമ്മി വരട്ടെ. കൂടി വന്ന എനിക്കിട്ട് രണ്ട് ഏറെറിയും. I am waiting. ഇനി ഇക്കാര്യത്തിൽ എന്ത് സംഭവിച്ചാലും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
മമ്മി, ഞാൻ പ്രഗ്നന്റ് ആന്ന് പറഞ്ഞതും ആ കള്ള സർട്ടിഫിക്കറ്റും ഒക്കെ ഇവന്റെ idea mummy.
I can explain, mummy.
Mummy, ഇത് അവളോട് പോയി ചോദിക്ക്. ഞാനല്ല, ഇത് അവളുടെ ഐഡിയ ആണ്. ഞാൻ പാവാണ് മമ്മി.
തള്ള റെസ്റ്റ് എടുക്കാൻ പോയോ? ആ.
नहीं नहीं, don't do this. ये उसका आइडिया है. काय लकी मम्मी. ആരെങ്കിലും ഇല്ലാതെ എന്നെ ഒന്ന് താഴ്ത്തിറക്കാൻ. മാത്തമാറ്റീഷ്യ, ക്രമസമാധാനം പാലിക്കണം. ഈ ആക്രമണം നിർത്തിവെക്കണം. പൊന്നെ തള്ളേ, എനിക്കതിനുള്ള ബുദ്ധിയില്ലാതെ അറിഞ്ഞൂടെ? ബുദ്ധിയില്ലാതെ ഈ സാധനങ്ങൾ കെട്ടിക്കേറി വരുമോ?
നോക്കൂ, ഇതാണോ ബോണിച്ചായൻ ഉദ്ദേശിച്ച ഈ മോഡേൺ ലുക്ക്?
നിന്റെ അമ്മയുടെ മോഡൽ ലുക്ക് ഇങ്ങനെയാണോ?
മമ്മി.
കിട്ടി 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 കിട്ടി. എന്റെ അമ്മേ, സന്തോഷായേ, കിട്ടി.
മോനെ, കഴുത്ത് വേദനിക്കുന്നുണ്ടോ?
നന്നായിട്ട്.